ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുക് യോളിന് തൽക്കാലം ആശ്വസിക്കാം. രാജ്യത്ത് അപ്രതീക്ഷിതമായി അടിയന്തര പട്ടാള നിയമം പ്രഖ്യാപിച്ച യൂനിനെതിരെ പ്രധാന പ്രതിപക്ഷ കക്ഷിയായ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന ഇംപീച്ച്മെന്റ് നീക്കം പരാജയപ്പെട്ടത് പ്രസിഡന്റിനു മാത്രമല്ല, അദ്ദേഹത്തിന്റെ പീപ്പിൾസ് പവർ പാർട്ടിക്കും ആശ്വാസമായി. പ്രതിപക്ഷ പാർട്ടികൾ ഉത്തര കൊറിയയോട് അനുഭാവം പുലർത്തുന്നുവെന്നും ഭരണത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും ആരോപിച്ചായിരുന്നു യൂൻ പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. ജനകീയ പ്രക്ഷോഭം ശക്തമായതിനെ തുടർന്ന് ആറു മണിക്കൂറിന് ശേഷം പട്ടാള നിയമം പിൻവലിച്ച യൂൻ സുക് നിരാശയിൽ നിന്ന് ജനിച്ച തീരുമാനത്തിൽ ജനങ്ങളോട് മാപ്പു പറഞ്ഞു. പട്ടാള നിയമം ഉപയോഗിച്ച് സ്വന്തം പാർട്ടി തലവനെയും പ്രതിപക്ഷ പാർട്ടി നേതാവിനെയും അറസ്റ്റ് ചെയ്യാൻ യൂൻ ഉത്തരവിട്ടിരുന്നതായി ദേശീയ രഹസ്യാന്വേഷണ സർവീസ് വെളിപ്പെടുത്തി. ഇംപീച്ച്മെന്റിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും യൂനിനെതിരെ സ്വന്തം പാർട്ടിയിൽ പടനീക്കം ആരംഭിച്ചതായി റിപ്പോർട്ട്.
ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുക് യോളിന് സംശയരോഗമാണെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആക്ഷേപം. അല്ലെങ്കിൽ മുൻപെങ്ങുമില്ലാത്ത വിധം ബാഹ്യശക്തികൾ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ പേരും പറഞ്ഞ് പട്ടാള നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുമോ എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. പ്രതിപക്ഷം മാത്രമല്ല, യൂനിന്റെ സ്വന്തം കക്ഷിയായ പീപ്പിൾ പവർ പാർട്ടിക്കും ഇതേ നിലപാടാണ്. ശക്തമായ ഭരണ സംവിധാനം ഉണ്ടായിരിക്കേണ്ട സാഹചര്യത്തിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചത് അനവസരത്തിലായിപ്പോയി എന്നാണ് യൂനിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനം. ഉത്തര കൊറിയ അടുത്തിടെയാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെ ദക്ഷിണ കൊറിയയെ ശത്രുരാജ്യ പട്ടികയിൽ ചേർത്തത്. മാത്രവുമല്ല, ദക്ഷിണ കൊറിയയുമായി യുദ്ധത്തിന് തയ്യാറാകാൻ ഉത്തര Korean president Kim Jong Un തന്റെ സൈനികർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആളൊന്നിന് രണ്ടായിരം ഡോളർ വാങ്ങിച്ച് ഉത്തര കൊറിയൻ സൈനികരെ റഷ്യയ്ക്കു വേണ്ടി യുദ്ധം ചെയ്യാൻ യുക്രൈനിലേക്ക് അയച്ചത് പണത്തിനുവേണ്ടി മാത്രമല്ല, ദക്ഷിണ കൊറിയയുമായി യുദ്ധമുണ്ടായാൽ റഷ്യയിൽ നിന്ന് ആളും ആയുധവും പ്രത്യുപകാരമായി ലഭിക്കുമെന്ന് കിം ജോങ് ഉന്നിന് ഉറപ്പുണ്ട്. അന്തരീക്ഷം ഇത്രത്തോളം പ്രതികൂലമായിരിക്കവെയാണ് പ്രതിപക്ഷത്തെ ചാരി തന്റെ ഭരണദുർബലത മറയ്ക്കാൻ പ്രസിഡന്റ് യൂൻ സുക് യോൾ അടിയന്തര പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. രാത്രിയുടെ മറപറ്റി പ്രഖ്യാപിച്ച പട്ടാള നിയമം ജനകീയ പ്രതിഷേധം ശക്തമായതോടെ ആറു മണിക്കൂറിന് ശേഷം യൂനിന് പിൻവലിക്കേണ്ടി വന്നു. പിന്നാലെ ഭരണഘടനാ ലംഘന കുറ്റം ചൂണ്ടിക്കാട്ടി ഡെമോക്രാറ്റിക് പാർട്ടി ഉൾപ്പെടെ ആറു കക്ഷികൾ പ്രസിഡന്റിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയത്തിന് നോട്ടീസ് നൽകി. യൂനിനെതിരെ സ്വന്തം പാർട്ടിയിൽ തന്നെ എതിർപ്പുയർന്ന അത്യന്തം ആകാംക്ഷ നിറഞ്ഞ സാഹചര്യത്തിലാണ് ശനിയാഴ്ച പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിച്ചത്. എന്നാൽ വോട്ടെടുപ്പ് ബഹിഷ്കരിച്ച് ഭരണകക്ഷിയായ പീപ്പിൾസ് പവർ പാർട്ടിയിലെ ഒരംഗമൊഴികെ ബാക്കി എംപിമാർ പുറത്തുപോയതോടെ ഇംപീച്ച്മെന്റ് നീക്കം പരാജയപ്പെട്ടു. പ്രതിപക്ഷ വോട്ടുകൊണ്ട് മാത്രം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം തികയില്ലെന്നുറപ്പായതോടെ ഇംപീച്ച്മെന്റ് വോട്ടെടുപ്പ് നടത്താനാകില്ലെന്ന് സ്പീക്കർ അറിയിക്കുകയായിരുന്നു.
മുന്നൂറംഗ പാർലമെന്റിൽ പ്രധാന പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് നൂറ്റി എഴുപത് സീറ്റുണ്ട്. മറ്റഞ്ചു പാർട്ടികളും കൂടി ചേരുമ്പോൾ പ്രതിപക്ഷത്ത് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് എം പിമാരുണ്ട്. പ്രസിഡന്റിന്റെ പി പി പിക്കാകട്ടെ നൂറ്റിയഞ്ച് സീറ്റുകൾ മാത്രമേയുള്ളൂ. ഇംപീച്ച്മെന്റ് വോട്ട് പാസാകാൻ ഇരുന്നൂറ് പേരുടെ പിന്തുണ വേണമായിരുന്നു. ഇംപീച്ച്മെന്റ് ഉണ്ടായാൽ വരുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം അത് മുതലാക്കുമെന്ന് മനസ്സിലാക്കിയാണ് പി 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 പ്രമേയത്തെ എതിർത്തത്. ഇംപീച്ച്മെന്റിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പതിനായിരങ്ങൾ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രാദേശിക സമയം രാത്രി പതിനൊന്ന് മണിയോടെ ഔദ്യോഗിക ചാനലിലൂടെയാണ് പട്ടാള നിയമം ഏർപ്പെടുത്തിയതായി പ്രസിഡന്റ് യൂൻ സുക് യോൾ പ്രഖ്യാപിച്ചത്. പ്രതിപക്ഷത്തിന് ജന്മശത്രുക്കളായ ഉത്തര കൊറിയയോടാണ് കൂറെന്നും അവർ സമാന്തര സർക്കാർ ഉണ്ടാക്കി ഭരണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായും പ്രസിഡന്റ് ആരോപിച്ചു. ദേശീയ അസംബ്ലി കുറ്റവാളികളുടെ സ്വർഗമായി മാറിയെന്നും ബജറ്റ് നിർദ്ദേശങ്ങൾ തള്ളിക്കളയുന്നതിലൂടെ വികസനം തടസ്സപ്പെടുത്താനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാജ്യത്തെ ലിബറൽ ജനാധിപത്യത്തെ പ്രതിപക്ഷം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായും ടെലിവിഷൻ പ്രസംഗത്തിൽ പ്രസിഡന്റ് പറഞ്ഞു. പാർലമെന്ററി സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ദക്ഷിണ കൊറിയയെയും ഭരണഘടനയെയും സംരക്ഷിക്കാൻ പട്ടാളഭരണം അനിവാര്യമാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. പട്ടാളഭരണം പ്രഖ്യാപിച്ച ഉടൻ തന്നെ സൈനിക മേധാവി പാർക്ക് എൻസു എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും നിരോധിച്ചു. താമസിക്കാതെ പാർലമെന്റ് മന്ദിരത്തിനു ചുറ്റും സൈന്യം ശക്തമായ സംരക്ഷണമൊരുക്കി. രാജ്യം ഒരിക്കൽ കൂടി പട്ടാളഭരണത്തിന്റെ ഏകാധിപത്യത്തിലേക്ക് കടക്കുമെന്ന് ഭയന്ന ജനങ്ങൾ പാതിരാത്രി തന്നെ ഉറക്കമുപേക്ഷിച്ച് തെരുവിലേക്കിറങ്ങി. രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും സർക്കാരിനെതിരെ രംഗത്ത് വന്നു. തുടർന്ന് നാടകീയ രംഗങ്ങളാണ് ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ച പുലർച്ചെയും പാർലമെന്റിന്റെ ദേശീയ അസംബ്ലിയിൽ നടന്നത്. പ്രതിപക്ഷ എം പിമാർ കൂട്ടത്തോടെ പാർലമെന്റിലേക്ക് കടക്കാൻ ശ്രമിച്ചതിനെ സൈന്യം തടഞ്ഞു. ഇത് സംഘർഷത്തിനിടയാക്കി. സൈന്യം തീർത്ത സംരക്ഷണ വലയം ഭേദിച്ചകത്തുകടന്ന പ്രതിപക്ഷം രാത്രി ഒരു മണിയോടെ പട്ടാളഭരണത്തിനെതിരെ പ്രമേയം പാസാക്കി. പ്രതിപക്ഷത്തെ നൂറ്റി തൊണ്ണൂറ് എം പിമാരും പ്രസിഡന്റ് യൂനിന്റെ പീപ്പിൾസ് പവർ പാർട്ടിയിലെ പതിനെട്ട് പേരും പ്രമേയത്തെ പിന്തുണച്ചു. പുലർച്ചെ നാലരയോടെ സൈന്യം പിൻവാങ്ങി. എം പിമാർ പാർലമെന്റിനുള്ളിലും ജനങ്ങൾ തെരുവിലും പ്രതിഷേധം ശക്തമാക്കിയപ്പോൾ ഗത്യന്തരമില്ലാതെ പ്രസിഡന്റിന് ആറു മണിക്കൂർ മാത്രം നീണ്ട അടിയന്തരാവസ്ഥ പിൻവലിക്കേണ്ടി വന്നു. പട്ടാളഭരണം പിൻവലിച്ചതോടെ സംഘർഷത്തിന് അയവ് വരുമെന്നാണ് കരുതിയത്. എന്നാൽ പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾ രാജ്യമാകെ പ്രതിഷേധമുയർത്തി. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടന അനിശ്ചിതകാല പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. പ്രതിരോധ മന്ത്രിയുടെ രാജി വാങ്ങി പ്രതിഷേധം തണുപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. പട്ടാളഭരണം പിൻവലിച്ചതിനു പിന്നാലെ മന്ത്രിസഭയിലെ എല്ലാവരും രാജിവെക്കാനൊരുങ്ങിയതായും വിദേശമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ തന്നിഷ്ടപ്രകാരം പട്ടാള നിയമം പ്രഖ്യാപിച്ച പ്രസിഡന്റ് യൂൻ സുക് യോളിനെതിരെ സ്വന്തം പാർട്ടി രംഗത്തെത്തി. യൂൻ മഹാ അപകടകാരിയാണെന്നും ഉടൻ പുറത്താക്കിയില്ലെങ്കിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചതുപോലെ ഇനിയും കടുത്ത നടപടികൾക്ക് അദ്ദേഹം തയ്യാറായേക്കുമെന്നും പീപ്പിൾ പവർ പാർട്ടി തലവൻ ഹാൻ ദോങ് ഹൂൻ മുന്നറിയിപ്പ് നൽകി.
ഇംപീച്ച്മെന്റ് പ്രമേയം പാർലമെന്റിൽ വരുന്നതിന് മുൻപ് പാർട്ടി നേതൃത്വത്തിന്റെ അടിയന്തര യോഗത്തിലാണ് അധ്യക്ഷന്റെ കുറ്റപ്പെടുത്തൽ. പട്ടാള നിയമം ഉപയോഗിച്ച് പാർട്ടി തലവൻ ഹാൻദോങ് ഹൂനിനെയും മുഖ്യ പ്രതിപക്ഷ പാർട്ടി നേതാവ് ലീ ജി മ്യൂങ്ങിനെയും മറ്റ് മൂന്ന് പ്രധാന പാർലമെന്റ് അംഗങ്ങളെയും അറസ്റ്റ് ചെയ്യാൻ യൂൻ ഉത്തരവിട്ടിരുന്നതായി ദേശീയ രഹസ്യാന്വേഷണ സർവീസിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ഹോങ് ജാങ് വോനിന്റെ വെളിപ്പെടുത്തലും വിവാദമായി. തനിക്ക് തടസ്സം നിൽക്കുന്ന ഉന്നത നേതാക്കളെ ജയിലിലടച്ച് അധികാരത്തിൽ തുടരാൻ യൂൻസുക് ലക്ഷ്യമിട്ടതായും ദേശീയ രഹസ്യാന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടു വർഷം മുൻപ് പ്രസിഡന്റായി അധികാരമേറ്റതു മുതൽ വിവാദങ്ങളും യൂനിനെ വിടാതെ പിന്തുടരുന്നുണ്ട്. പട്ടാള നിയമം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ യൂനിനെതിരെ ജനവികാരം രൂപപ്പെട്ടിരുന്നു. യൂൻസുക്കിന്റെ ഭാര്യ കിം ക്യോങ് ഹീക്ക് ലഭിച്ച ഒരു ബാഗാണ് വിവാദങ്ങൾക്കെല്ലാം കാരണമായത്. ആഡംബരപ്രിയയായ കിം ക്യോങ് ഒരു ലക്ഷത്തി എൺപത്തിയാറായിരം രൂപ വിലമതിക്കുന്ന ഒരു ഹാൻഡ് ബാഗ് കൊറിയൻ അമേരിക്കൻ വംശജനായ ചോയി ജെ യങ്ങിൽ നിന്ന് സമ്മാനമായി സ്വീകരിച്ചിരുന്നു. ഒളിക്യാമറയിൽ പകർത്തിയ ഈ ദൃശ്യം ചോയി ജെ പുറത്തുവിടുകയായിരുന്നു. അഴിമതി നിരോധന നിയമമനുസരിച്ച് സർക്കാരിന്റെ ഭാഗമായവരോ ഭാര്യമാരോ സമ്മാനങ്ങൾ സ്വീകരിക്കരുതെന്നാണ്. പ്രഥമ വനിതയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് വൻ വിവാദമാണ് ദക്ഷിണ കൊറിയയിൽ ഉണ്ടായത്. കിം ക്യോങ് ഹിയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുന്ന പ്രമേയത്തെ പാർലമെന്റിൽ പി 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 അംഗങ്ങൾ പിന്തുണച്ചിരുന്നു. അഴിമതി ആരോപണങ്ങളുടെ പേരിൽ ജനവികാരം എതിരായ യൂൻ സുക് യോളിന് സ്വന്തം പാർട്ടിയിൽ തന്നെ എതിർപ്പുള്ളപ്പോൾ എത്രനാൾ പ്രസിഡന്റ് പദവിയിൽ തുടരാൻ കഴിയുമെന്നാണ് ഉയരുന്ന ചോദ്യം.